പണ്ടേ അവൻ എന്നെ കണ്ടൂടാ. അവൻ എന്നെ പറ്റി വല്ല വിവരങ്ങളും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
ആ, പറഞ്ഞു.
എന്താ പറഞ്ഞേ?
സത്യം പറഞ്ഞ ഒരു 10 ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത റീച്ചാണ് നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്.
ഇപ്പൊ പിടിച്ചാ നടത്തിക്കൊണ്ട് പോകാം, കുറച്ചു കഴിഞ്ഞാ ചങ്ങലക്കിടേണ്ടി വരും.
നിങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്ര റീച്ച് ആകത്തില്ല. TV മാത്രമല്ല ഗൈസ് നമ്മൾ റീച്ച് ആയിട്ടുള്ളത്. ഗൈസ്, പത്രം തുറന്നാ അവിടെ ലൈഫിൽ എന്റെ യൂട്യൂബ് കരിയറിൽ ഇങ്ങനത്തെ ഒരു റീച്ച് എനിക്ക് കിട്ടിയിട്ടില്ല.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
അതുകൊണ്ട് തന്നെ ഗൈസ്, എനിക്കെതിരെ കംപ്ലൈന്റ് ചെയ്ത ആൾക്കാർക്കും MVDക്കും
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
പക്ഷെ അതിനേക്കാൾ ഉപരി എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് വർക്ക് ചെയ്ത മീഡിയക്കാരാണ്. അവരോടാണ് എനിക്ക് ഭയങ്കര വലിയ thanks പറയാനുള്ളത്.
പ്രശ്നം എന്താണെന്നറിയോ?
കാരണം you guys made me fucking popular.
നിന്നിട്ടെല്ലിന്റെ കുത്തൽ, കാശിന്റെ കുന്തളിപ്പ്.
പ്രായപൂർത്തിയായിട്ടും പണത്തിന്റെ കുഴപ്പമുണ്ട് അഹങ്കാരം കാണിച്ചാൽ അകത്ത് കിടക്കും.
ഈ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതിലേ പോയാൽ മതിയാ?
നിനക്ക് ഞാൻ പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ കാണിച്ചു.
ഓടുന്ന കാറിൽ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച ബ്ലോഗർ സഞ്ജു TSന്റെ ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കി.
എന്റെ ലൈഫിൽ, എന്റെ യൂട്യൂബ് കരിയറിൽ ഇങ്ങനത്തെ ഒരു റീച്ച് എനിക്ക് കിട്ടിയിട്ടില്ല.
പോയി.
ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTOയുടേതാണ് നടപടി.
ഞാനെന്ത് പറയാൻ, വല്ല കാര്യമുണ്ട്.
സജു TSന്റെ ലൈസൻസ് റദ്ദാക്കിയിരിക്കുകയാണ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഇനി ഈ ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ കഴിയില്ല.
സത്യം പറഞ്ഞ ഒരു 10 ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത റീച്ചാണ് നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്.
കണ്ടു നിൽക്കുന്നവർക്ക് ഒരു ഹരായിക്കോട്ടെ എന്ന് വെച്ചിട്ടാ.
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ചരിത്രത്തിലെടുത്ത ഏറ്റവും കടുത്ത നടപടി.
അതോടെ ഇരിക്കട്ടെ ഒരു ഹരത്തിന്.
അത് അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണെന്നുള്ള വിശദീകരണം നൽകിയത്.
അറിവില്ല പാവിയാണെന്ന് കരുതി ഓർക്കണം.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടിരിക്കുകയാണ്. അതുപോലെ റീച്ച് ഉണ്ടാവില്ല, നല്ല റീച്ച് ആയിരിക്കും, ഈ റീച്ച് ആയിരിക്കില്ല.
നീ ഇവിടുന്ന് ഈ വണ്ടി കൊണ്ടുപോകാന്ന് വിചാരിച്ചോ? പാണ്ടിക്കരിമ്പാ മോനെ.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.